അഗതീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ദൃഷ്ടിദോഷം നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ? ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റാനായിട്ടുള്ള ഒരു ലഘു പരിഹാരം നോക്കാം. ഇത് കുലാചാര രീതിയിലുള്ള പരിഹാരമാണ്. ദൃഷ്ടി നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ സ്വത്തിലും നിങ്ങളുടെ പണത്തിലും വീട്ടിലും എല്ലാത്തിലും ബാധിക്കാം. അതുകൊണ്ടാണ് വിവിധ തരത്തിലുള്ള രക്ഷകളെ പറ്റി കുലാചാര മാന്ത്രിക രീതികളിലൊക്കെ പറയുന്നത്. ഇവിടെ പറയാൻ പോകുന്ന പരിഹാരം ചെയ്താൽ ഫലിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആദ്യമുണ്ട്, അതും കൂടി തീർത്തിട്ട് പോകാം. എന്താണ് ദൃഷ്ടിദോഷം? നിങ്ങൾ ഒരു സക്സസിലേക്ക് വരുമ്പോൾ മറ്റുള്ളവർക്ക് അസൂയ ഉളവാകുന്ന രീതിയിൽ വരികയോ നിങ്ങൾ നശിക്കണമെന്ന് മറ്റുള്ളവർ ചിന്തിക്കുകയോ ചെയ്യുമ്പോൾ ദൃഷ്ടിദോഷം വന്നേക്കാം. അത് നിങ്ങളുടെ സ്വത്ത് നശിക്കണമെന്ന് ചിന്തിക്കുമ്പോൾ സ്വത്തിലും, നിങ്ങൾക്ക് അസുഖം വന്ന് നശിക്കട്ടെ എന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ ശരീരത്തിലും, ധനത്തിലാണ് അവരുടെ ദൃഷ്ടിയെങ്കിൽ നിങ്ങൾക്ക് അടിക്കടി രോഗദുരിതങ്ങൾ വന്ന് ധനം നശിക്കുന്ന അവസ്ഥയൊക്കെ വന്നേക്കാം. ഇതൊക്കെ ശരിയാണോ എന്ന് ചിന്തിച്ചാൽ, ഇത് ശരിയല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കോപ്പീസ് വിറ്റഴിഞ്ഞ the secret മുതലായ പുസ്തകങ്ങൾ, റൊണ്ടാ ബൈനൊക്കെ എഴുതിയിട്ടുള്ള സീക്രട്ട് മുതലായ പുസ്തകങ്ങൾ, അതുമല്ലെങ്കിൽ കാർണീജിയൊക്കെ എഴുതിയിട്ടുള്ള പല ഗ്രന്ഥങ്ങൾ, പുസ്തകങ്ങൾ, ഗ്രന്ഥം എന്ന് പറയാൻ പറ്റില്ല, ഇംഗ്ലീഷ് ബുക്സ് നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ മൈൻഡിന്റെ പവർ അപ്ലൈ ചെയ്യുന്നിടത്ത് പലതും സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ സിദ്ധർകൾ പണ്ടേ പറഞ്ഞിട്ടുള്ള ശരകലയിലൊക്കെ ഇത് തന്നെയാണ് A to Z പറയുന്നത്. നമ്മൾ ഓൺലൈനായിട്ട് ശരകല പഠിപ്പിക്കുമ്പോഴേക്കൊക്കെ വിശദമായിട്ട് പറഞ്ഞ് പഠിപ്പിക്കാറുള്ളതാണ്. ഈവൻ ദോ പോസിറ്റീവായിട്ടുള്ള കാര്യത്തിനെ വിഷ്വലൈസ് ചെയ്യുക, അഫർമേഷൻ ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, ലോ ഓഫ് അട്രാക്ഷൻ വർക്കാവാൻ വേണ്ടി ഇതൊക്കെ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അത് ശരിയായില്ലെങ്കിൽ പോലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ വിചാരിച്ചാൽ അത് വരും. അതുകൊണ്ട് നമ്മൾ പാരാസൈക്കോളജിയുമായിട്ട് കണക്ഷൻ ആയിട്ടുള്ള ആളുകൾ പറയാറുണ്ട്, there is not only the existence of positive law of attraction, but also there is the existence of negative law of attraction. That means you can get the impact of negative law of attraction more than the positive law of attraction. അപ്പൊ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകള് മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു കാര്യം സംഭവിക്കട്ടെ എന്ന് നനച്ച് നനച്ച് വരുത്തുമ്പോൾ, ഇതൊന്നും ചെയ്യാത്ത ആളായാലും ഇത് ചെയ്യുന്ന ആളായാലും നിങ്ങൾ നശിക്കട്ടെ എന്ന് വിചാരിച്ചാൽ നിങ്ങൾ നശിക്കാതിരിക്കുമോ? അതാണ് നെഗറ്റീവ്ലി നിങ്ങളിലേക്ക് എത്തുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയാം. അപ്പൊ ഞാൻ പറയുന്ന jyothisham തെറ്റാണെങ്കിൽ this is also a big spam. If you are thinking that astrology is a big spam, this is also a big spam. Not only big spam, big scam. അപ്പൊ നമ്മൾ പറയാൻ പോണ ഇത്രേ ഉള്ളൂ. ഇത് എങ്ങനെ ചെയ്യാം? ഇത് പണ്ട് കുലാചാരത്തിൽ പറയണതാണ്. കല്ലുപ്പും കടുകും കുരുമുളകും കാഞ്ഞിരത്തിലയിൽ കൂട്ടി കാവാലം കെട്ടി കുപ്പയിൽ കൊട്ടേ എന്നാണ് പാടല്. എന്താ പറയാ? കല്ലുപ്പും കടുകും കുരുമുളകും കാഞ്ഞിരത്തിലയിൽ കെട്ടി കാവാലം കൂട്ടി കുപ്പയിൽ കൊട്ടെ. അപ്പൊ എന്തൊക്കെ വേണം അവിടെ? കല്ലുപ്പ് വേണം. ഇത് astrology യുടെ ചാനലായതുകൊണ്ട് ഇതിന്റെ കുറച്ച് ഗ്രഹ സാന്നിധ്യം കൂടി നമുക്ക് നോക്കാം. കല്ലുപ്പ്, കടുക്, മൂന്നാമത്തെ വസ്തുവാണ് മുളക് അഥവാ കുരുമുളക്. കല്ലുപ്പ്, കടുക്, കുരുമുളക് ഇവ കാഞ്ഞിരത്തില വേണം. കാഞ്ഞിരത്തില, കാഞ്ഞിരത്തിലയിൽ കെട്ടി. ഇത് ഈ മൂന്ന് വസ്തുക്കൾ എടുത്ത് കാഞ്ഞിരത്തിന്റെ ഇലയിൽ വെച്ച്, കാഞ്ഞിരത്തിന്റെ ഇത് ഇലയിൽ കല്ലുപ്പ്, കുരുമുളക്, കടുക് ഇതിങ്ങനെ വെച്ചിട്ട് അത് പൊതിയണം. എന്നിട്ട് കെട്ടണം. എന്തുകൊണ്ട് കെട്ടണം? കെട്ടാനേ പറഞ്ഞിട്ടുള്ളൂ. എന്തുകൊണ്ട് കെട്ടണം എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ അതുകൊണ്ട് തന്നെ ചുരുട്ടി അത് ഉള്ളിലേക്ക് കയറ്റി, കുറച്ചെടുത്താൽ മതി, ഉള്ളിലേക്ക് കയറി കെട്ടാം. ഇതുമല്ലെങ്കിൽ സാധാരണ ചെയ്യുന്നത് നമ്മൾ ഞാങ്ങണയുടെ ഇങ്ങനെ അരുവം പോലെ ഇരിക്കുന്ന അതിൻ്റെ ആ ഞാങ്ങണയുടെ പുല്ലിന്റെ ഒരു ഭാഗം വലിച്ചിട്ടാ കെട്ടാറ്. അതൊന്നും അല്ലെങ്കിൽ വാഴയുടെ ഇലയുടെ ഉണങ്ങിയ ഇത് കെട്ടാം, ഉണക്കവാഴ. ഇതൊന്നും കെട്ടണ്ട, നിങ്ങൾ തൽക്കാലം ഇത് തന്നെ കെട്ടിയാൽ മതി. ഇനി അല്ലെങ്കിൽ ഓലയുടെ തീർത്ത് കെട്ടാം. എന്തായാലും തന്നെ തന്നെ കെട്ടി. കാവാലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഭാഗമാണ് കാവാലം എന്ന് പറയുന്നത്, തല ഭാഗം, കവാലം. അപ്പൊ ഇടത്തോട്ട് ചുറ്റണം. ആന്റി ക്ലോക്ക് വൈസ് ആയിട്ട് ചുറ്റിക്കഴിഞ്ഞാലാണ് നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഇതിലേക്ക് വലിക്കുള്ളൂ. ആന്റി ക്ലോക്ക് വൈസ് കാവാലം കെട്ടി എന്ന് പറഞ്ഞാൽ ഇടം കെട്ടി ചുറ്റിയിട്ട് കുപ്പയിലേക്ക് ഇത് കളയുക എന്നാണിത്. ഇതെന്താ ഉദ്ദേശിച്ചേക്കണമെന്ന് പറഞ്ഞാൽ ജ്യോതിഷപരമായി പറഞ്ഞ കല്ലുപ്പ്, ഉപ്പ് എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്.
കടുക് എന്ന് പറഞ്ഞാൽ ഇവിടെ ശനിയായിട്ട് എടുക്കാം. ശനി മാത്രമല്ല, ശനി കേതുവാണത്. കുരുമുളക് ചൊവ്വ. ഇവിടെ നോക്കിക്കോ, ശനി ഇവിടെ കല്ലുപ്പിനൊരു പ്രത്യേകത ഉണ്ടെന്ന് അറിയാലോ. നിങ്ങൾ ഈ പ്രാണി ഹീലിംഗ് റേക്കിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കല്ലുപ്പിന്റെ വെള്ളത്തിലേക്കാണ് പല കാര്യങ്ങളും ഇടുന്നത്. കല്ലുപ്പ് എന്ന് പറഞ്ഞാൽ വെറും ശനി, വെറും ചന്ദ്രൻ മാത്രമല്ല, രാഹുവിനോട് ചന്ദ്രൻ ചേരുമ്പോൾ ഉള്ള ഒരു അവസ്ഥയാണ് കല്ലുപ്പ്. അപ്പോൾ രാഹു ചന്ദ്രൻ, ചന്ദ്രനായിട്ട് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പറഞ്ഞാൽ ഓരോ വസ്തുവും ഒരു ഗ്രഹത്തിന്റെ അല്ല, ചന്ദ്രനിൽ രാഹുവിന്റെ എനർജി ഉള്ള സാധനമാണ് കല്ലുപ്പ്. രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗങ്ങളെ ബാക്കിലോട്ട് വലിക്കും, ഒരു സാധനം ഉണ്ടെങ്കിൽ അതിന്റെ ശക്തിയെ പിന്നോട്ട് വലിക്കും എന്നാണ്. എന്നാൽ വെറുതെ കല്ലുപ്പ് കഴിച്ചു നോക്കിയേ, ഉപ്പ് എന്നാ വെള്ളം കുടിക്കും എന്ന് പറഞ്ഞ മാതിരി അതിനെ ലയിപ്പിക്കാൻ വീണ്ടും വീണ്ടും വെള്ളം കുടിക്കേണ്ടി വരും. അപ്പൊ രാഹുവിന്റെ എഫക്റ്റ് മാറും. എന്നാൽ കടുക് ശനിയാണ്, ശനിയില് കേതുവാണ്, ചൊവ്വയാണ് കുരുമുളക്. ഗ്രഹം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, നിങ്ങൾക്ക് കാരകത്വം എത്ര അറിയാവുന്ന എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു അസ്ട്രോളജിക്കലി പ്രിഡിക്ഷൻ കറക്റ്റ് ആയിട്ട് നടത്താൻ പറ്റത്തുള്ളൂ. jyothisham എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് 100% എന്ന് വേണമെങ്കിൽ പറയാം. പ്രിഡിക്ഷൻ astrology 100% കാരകത്വമാണ്. അതിൽ ഗോളം ഉള്ളതുകൊണ്ട് കാൽക്കുലേഷൻസ് അതൊരു ഭാഗമായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. ഗോളം എന്ന് പറയുന്ന കാൽക്കുലേഷൻസ് നമ്മൾ ഗ്രഹങ്ങളുടെയൊക്കെ ഡിഗ്രിയൊക്കെ ഗണിക്കുന്ന ഒരു വശമായിട്ട് മാറ്റി വെച്ചാൽ, പിന്നെ ബാക്കിയുള്ള കാൽക്കുലേഷൻസ് ഭാവഗണിതങ്ങൾ വർഗഗണിതങ്ങളൊക്കെ ഒരു ഭാഗത്തോട്ട് മാറ്റി വെച്ച്, പിന്നെ ദശാഗണിതങ്ങൾ വേറൊരു ഭാഗത്തോട്ട് മാറ്റി വെച്ച്, ബാക്കി പ്രിഡിക്ഷൻ വരുമ്പോൾ ഒരു ഗ്രഹം എന്താണ് കാണിക്കുന്നത്, ഗ്രഹം മനുഷ്യനിൽ ആരാണ്, പക്ഷി മൃഗാദികളിൽ എങ്ങനെയാണ്, സ്ഥലത്തിൽ ആരാണ്, ഇങ്ങനെ നമ്മളായിട്ട് കണക്ട് ചെയ്ത് എല്ലാത്തിനെയും ഗ്രഹത്തിന്റെ എനർജി ആയിട്ട് പറയുന്നത്. കാരണം ഭൂമിയിലുള്ള എല്ലാത്തിലും ഗ്രഹത്തിന്റെ എനർജി ഉണ്ട്. ഇപ്പൊ രാശി എന്ന് പറഞ്ഞാൽ ഒരു ഇടമാണ്, അവിടെ നക്ഷത്രങ്ങളും ഉണ്ട് ഗ്രഹങ്ങളും ഉണ്ട്. അപ്പൊ സ്റ്റാറിന്റെ എനർജിയും ഗ്രഹത്തിന്റെ എനർജിയും ഉള്ള ഇടങ്ങളെയാണ് രാശിയായിട്ട് ഗണിക്കുക. രാശിയുടെ കാരകത്വം, ഗ്രഹത്തിന്റെ കാരകത്വം, നക്ഷത്രത്തിന്റെ കാരകത്വം. പിന്നെ ഓരോന്നിലും നിൽക്കുമ്പോൾ എന്തൊക്കെ ഭാവത്തെ വരുത്തും. ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീലിംഗ് എന്ന് വേണമെങ്കിൽ നിങ്ങൾ എടുത്തോ, അവന്റെ ഭാവം കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ അവന്റെ ഫീലിംഗ് അതിനെ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഫസ്റ്റ് ആക്ഷൻസ് എല്ലാം ചിന്തയിൽ വരും, പിന്നെ അത് ഫീലിംഗ് ആയിട്ട് വരും, പിന്നെ അത് പ്രവൃത്തിയിലേക്ക് വരും. അതിന്റെ റിസൾട്ട് വീണ്ടും ഫീലിംഗ് ആയിട്ട് അവശേഷിക്കും. ഫീലിംഗ് വരും, തോട്ട് വരും. തോട്ട്, അതായത് feeling create thought, thought again create feeling, then this feeling may end in some actions, and actions also may create feelings, then these feelings again will create thoughts. ഇത്തരത്തിൽ feeling thought action, feeling thought action എന്ന് പറഞ്ഞ സൈക്കിളാണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കല്ലുപ്പ്, കടുക്, കുരുമുളകൊക്കെ ഈ ഗ്രഹത്തിന്റെ കാരകത്വമാണെന്ന് പറഞ്ഞാൽ ഇവിടെ എന്തുദ്ദേശിക്കുന്നത്? ദൃഷ്ടിദോഷം കാണിക്കുന്നത് ചൊവ്വയുടെ നല്ല ഇത് നമ്മളുടെ എനർജിയിൽ ഉണ്ടാവും. ചൊവ്വയുടെ ശക്തി നമ്മൾ കയറി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് നമ്മളെ നോക്കുമ്പോൾ ദേഷ്യം വരും, നമ്മളെ കാണുമ്പോൾ ഒരു ഇറിറ്റേഷൻ വരും. രാഹുവിന്റെ എനർജി നമ്മളിൽ ഉണ്ടെങ്കിലും നമ്മളെ കാണുമ്പോൾ ഒരു അറപ്പും വെറുപ്പും എന്നൊക്കെയുള്ള ഒരു മനോഭാവം നമ്മളെ ബാധിക്കും. ശനി നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് മടിയും അലസതയും വൃത്തിയില്ലായ്മയൊക്കെ ഉണ്ടാവും. ഒരാൾ നശിക്കാൻ ഇത്ര മതി, ഇപ്പൊ പറഞ്ഞ ക്വാളിറ്റി മതി. മടി, അലസത, വൃത്തിയില്ലായ്മ, മറ്റുള്ളവർക്ക് വെറുപ്പുളവാക്കുന്ന തരത്തിലുള്ള എനർജി ലെവലും, നേരത്തെ പറഞ്ഞേക്ക ശനിയുടെ കാരകത്വത്തിൽ ഡയറക്റ്റ് വന്നു, എനർജി ലെവൽ മറ്റുള്ളവർക്ക് വെറുപ്പുണ്ടാക്കുക, സംസാരം വെറുപ്പുണ്ടാക്കുക, നമ്മളെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ഒരു എരിച്ചിൽ വരിക, അത് എനർജി കൊണ്ടും ഉണ്ടാവും. അപ്പോൾ അല്ലാത്ത രീതിയിൽ തന്നെ ഇതുണ്ടെങ്കിൽ നമ്മൾ കുളിച്ചതിന് ശേഷം ഇത് ചെയ്തിട്ട് വീണ്ടും കുളിക്കുക എന്ന് പറയുന്നത്, അല്ലാണ്ട് മലിനമായിട്ടിരുന്നിട്ട് കാര്യമില്ല. കുളിച്ചതിന് ശേഷം ശരീരം വൃത്തിയായി കഴിഞ്ഞപ്പോൾ ബാഹ്യ ശനി ബാധകളൊക്കെ പോയി, ബാക്കി എനർജി ലെവലിലുള്ളതിനെ എടുത്ത് കളയാൻ കുളിച്ചതിന് ശേഷം ഈ സംഭവം കൊണ്ട് ഒഴിഞ്ഞ് കളഞ്ഞ് കുപ്പയിൽ പോട്ടതിന് ശേഷം വീണ്ടും കുളിക്കുക എന്നുള്ളതാണ്. കുളിച്ചതിന് ശേഷം ഭസ്മം തൊടുക. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞാൽ ചന്ദ്രൻ പ്ലസ് രാഹു, ശനി, ശനി കേതുവാണ്, ശനി എടുത്തോ, ചൊവ്വ എടുത്തോ, ഇതൊക്കെ ഈ ഗ്രഹങ്ങളുടെ കാരകത്വം വളരെ ഡേഞ്ചർ ആണെന്നുള്ളത് നമ്മൾ മുന്നത്തെ കുറെ വീഡിയോ പറഞ്ഞു. അപ്പൊ കാരകേന കാരകത്വം, കാരകത്വം ഉള്ള വസ്തുക്കൾ കൊണ്ട് same energy attracts, same energy diverts. ഈ രണ്ടും നിങ്ങൾക്കറിയാം. എന്നിലും നിന്നിലും ഒരേ എനർജി ആണെങ്കിൽ, സെയിം ഫ്രീക്വൻസി ആണെങ്കിൽ അട്രാക്ട് ചെയ്തേക്കാം, സെയിം ഫ്രീക്വൻസി ആണെങ്കിൽ. എന്നാൽ സെയിം ഫ്രീക്വൻസി ആണ് ചില സമയത്ത് ഇത് ഓപ്പോസിറ്റ് ആവും. ഏത് സമയത്ത് സെയിം ഫ്രീക്വൻസി ഓപ്പോസിറ്റ് ആവും എന്ന് പറഞ്ഞാൽ ഒരേ കല വരുമ്പോൾ എന്ന് പറയും. അത് നിങ്ങൾക്ക് ശരം കുറച്ചും കൂടി പഠിക്കേണ്ടി വരും. അതായത് ഒരേ ഫ്രീക്വൻസി ആണെങ്കിൽ ശത്രുതയും വരാം, അടുക്കുകയും ചെയ്യാം, അകലുകയും ചെയ്യാം. അതാണ് ഏറ്റവും സ്നേഹം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലുള്ളവർ തമ്മിൽ കലഹിക്കും എന്ന് പറയുന്നത്. ആ വിഷയം നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം, കുഴപ്പമില്ല. അപ്പോ ഒരേ എനർജി, സെയിം എനർജി ആണെങ്കിൽ ആ എനർജി കൊണ്ട് തന്നെ മറ്റേനെ എടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഓപ്പോസിറ്റ് എനർജി കൊണ്ട് മറ്റേനെ എടുക്കാൻ സാധിക്കും എന്നെടുത്താലും ഇവിടെ ചന്ദ്രന്റെ ഈ കല്ലുപ്പ് എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ ശക്തിയെ വലിച്ചെടുക്കാൻ കല്ലുപ്പിന് സാധിക്കും, അങ്ങനെ എടുക്കുക. ശനിയുടെ ശക്തിയെ വലിച്ചെടുക്കാൻ കടുകിനെ കൊണ്ട് സാധിക്കും, ചൊവ്വയുടെ ശക്തിയെ വലിച്ചെടുക്കാൻ കുരുമുളിനെ കൊണ്ട് സാധിക്കും. അത് നെഗറ്റീവ് ശക്തിയാണ് നമ്മൾ വലിച്ച് എടുത്ത് കളയുന്നത്. നമ്മളിൽ ബാധിച്ചിട്ടുള്ള ഈ ഗ്രഹത്തിന്റെയൊക്കെ നെഗറ്റീവ് ശക്തിയെ എടുത്ത് വലിച്ചു കളയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ 90% എല്ലാ പരിഹാരങ്ങളും is made on the based of astrology.
അത്തരത്തിൽ ചിന്തിച്ച് astrology, താന്ത്രികം, മാന്ത്രികം, പഞ്ചപക്ഷി ശാസ്ത്രം, ശരകല, ഇത് പഞ്ചശാസ്ത്രങ്ങളാണ്. അഗസ്ത്യർ പറഞ്ഞിട്ടുള്ള പഞ്ചശാസ്ത്രങ്ങൾ. astrology അതായത് jyothisham, മാന്ത്രികം, ശരകല, പഞ്ചപക്ഷി, വാസ്തു, ഇനിയുണ്ട്. അപ്പൊ jyothisham, മാന്ത്രികം, ശരകല, പഞ്ചവസ്തു, വാസ്തു, പഞ്ചപക്ഷി, വാസ്തു, മരുത്വം അതായത് വൈദ്യം എന്നൊക്കെ പറയുന്ന മരുത്വം, marmam, ഇങ്ങനെ പറയുന്നതെല്ലാം ഇന്റർ കണക്റ്റഡ് ശാസ്ത്രങ്ങളാണ്. അതിൽ കണ്ണായിരിക്കുന്നത് എന്തുകൊണ്ട് എങ്ങനെ എന്ന് പ്രവചിക്കുന്ന സാധനമാണ് jyothisham. എനർജി ലെവലിനെ കണ്ടറിയാനായിട്ടാണ് ഇത്രയും കാരകത്വം പറഞ്ഞിരിക്കുന്നത്. അത് കണ്ടറിഞ്ഞതിന് ശേഷമാണ് മാന്ത്രിക കർമ്മങ്ങൾ വരെ ചെയ്യുക. ഈ മാന്ത്രികം എന്നുള്ള വാക്ക് ഞാനിവിടെ പറയുമ്പോൾ പലരും തെറ്റിദ്ധരിക്കപ്പെടുന്ന വാക്കാണ് മാന്ത്രികം. മാന്ത്രികം എന്തുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നതെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ ഇനി വരുന്ന ക്ലാസ്സിൽ മനസ്സിലാക്കാം. പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റും, മാന്ത്രികം എന്ന് പറയുമ്പോൾ അപ്പൊ വാക്കിൽ തന്നെ പ്രശ്നമാണ്. മാന്ത്രികം എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ ഏതാണ്ട് പ്രശ്നമാണ്, മന്ത്രവാദം എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ ഏതാണ്ട് പ്രശ്നമാണ്. എന്നാൽ ഇതെല്ലാം സിമിലർ ആണെന്നുള്ള കാര്യം പോലും പലർക്കും അറിയില്ല. ചിലര് ചില സാധനം ഇവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയ സാധനം വേറൊരു തരത്തിൽ വേറെ ഭാഷയിൽ അച്ചടിച്ച് വരുമ്പോഴത്തേക്കും അത് ഭയങ്കര സംഭവമായി. ഇപ്പൊ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ ഇവിടെ സിദ്ധറുകൾ പറഞ്ഞു വെച്ച് കഴിയുമ്പോൾ ഇതൊന്നും വിശ്വസിക്കാൻ ഇതിനൊന്നും ആർക്കും നേരമില്ല. അതൊക്കെ വേറൊരു ലാംഗ്വേജിൽ എഴുതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതായി. കാര്യം എന്താ, രാഹുവിന്റെ കാരകത്വമുള്ള സാധനം രാഹുവിന്റെയും കേതുവിന്റെയും ഇതിൽ വരണം. ഇംഗ്ലീഷ് ഭാഷയുടെ കാരകത്വമാണ് ഇവിടെ വന്നത് കേതു. ആ കേതുവിന്റെ ഭാഷയിൽ എഴുതി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ഓക്കെ കറക്റ്റായി, ആളുകൾക്കത് അതായി. അപ്പൊ കാരകത്വം കൃത്യമായി ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത് കല്ലുപ്പും കടുകും കുരുമുളകും കാഞ്ഞിരത്തിലയിൽ കെട്ടി കാവാലം കൂട്ടി കുപ്പയിൽ പോട്. കുപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനിയുടെ കാരകത്തുള്ള ഇടമാണ്. അതും ആ സ്ഥലത്ത് തന്നെ കൊണ്ട് ലയിപ്പിക്കുക. കുളിച്ചു കഴിഞ്ഞാൽ ദൃഷ്ടിദോഷം മാറുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് ആര് ചെയ്താലും പ്രശ്നമില്ല. കാരണം ഇത് ഒഴിഞ്ഞു കളയാണ്, നമ്മളിലേക്ക് എനർജി അബ്സോർബ് ചെയ്യിക്കല്ല, നമ്മളുള്ള നെഗറ്റീവ്സിനെ ഒഴിഞ്ഞു കളയുന്നത് കൊണ്ട് ഗ്രഹങ്ങൾ 6, 8, 12 പാദരാശി മറ്റുള്ള കാര്യത്തിലോ അങ്ങനെ നിന്നാലും വലിയ കുഴപ്പം വരത്തില്ല. അതുകൊണ്ട് തന്നെ കുലാചാരപ്രകാരമുള്ള ഈ വക ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തു നോക്കാം. ചെയ്തു നോക്കിയിട്ട് ഗുണമുണ്ടെങ്കിൽ പറയുക. ഇന്നേക്ക് ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.